സ്വാതന്ത്ര്യ ദിനാശംസകൾ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു ഫാമിലിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ഭക്ഷണ രീതി കണ്ടിട്ട് ആകൃഷ്ടരായി ആ രീതിയിലേക്ക് വരാൻ തയ്യാറായ ഒരു ഫാമിലിയാണ്. ഒരു ദിവസം കണ്ട് കണ്ടെന്ന് അവർക്ക് കൊതിയാവുമെന്ന് പറഞ്ഞു, കാരണം എൻ്റെ ഭക്ഷണ രീതി. അപ്പോൾ ആ രീതിയിൽ ഭക്ഷണങ്ങൾ വെക്കാൻ വേണ്ടി അവരെ ക്ഷണിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇത്. നമ്മുടെ സുഹൃത്തിൻ്റെ പേര് ബിജു. ബിജുവിൻ്റെ ഭാര്യയും മോനും കൂടിയിട്ടാണ് ഇന്ന് വീട്ടിലേക്ക് വരുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ പ്രകൃതി സദ്യ കഴിക്കുന്നത് അതിയായ മോഹം അദ്ദേഹത്തിന്. അപ്പോൾ നമ്മൾ ഇന്ന് അദ്ദേഹത്തിന് ഫാമിലിക്ക് വേണ്ടിയിട്ട് പ്രകൃതി സദ്യ ഒരുക്കിയിരിക്കുന്നു. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ചോറിട്ട നല്ല തവിട്ടുള്ളരി പായസം. എന്ത് പായസം എന്നറിയാം? പപ്പായ പായസം ഇട്ടത് കണ്ടില്ലേ. ഇത് സംഭാരം, നെല്ലിക്ക, പിന്നെ ഇഞ്ചി, നാളികേരം എല്ലാം കൂട്ടി ഉണ്ടാക്കിയത്. ഇത് ചേമ്പുംതണ്ടും ചെറുപയറും തോരൻ. ഇത് നമ്മുടെ അച്ചാർ, ബീറ്റ്റൂട്ട് തക്കാളി അച്ചാർ. ഇത് മധുരക്കിഴങ്ങ് ഇഷ്ടു. ഇത് സാമ്പാർ, ചെറുനാരങ്ങയുടെ ഇല കൊണ്ടുണ്ടാക്കിയ ചമ്മന്തി ഇട്ടത്. ഇത് നമ്മുടെ താളും നേന്ത്രക്കായും ഇട്ടുള്ളൊരു കറി. താളും നല്ല അടിപൊളിയാണ്. എല്ലാം നാളികേരത്തിനും പിന്നെ മുളകൊന്നും ചേർക്കാത്തൊക്കെയാണ്. ബാക്കി വിവരം ഇവര് പറയും. ചോദിച്ചു എങ്ങനെയുണ്ട് സദ്യ?
സദ്യ എന്ന് പറഞ്ഞാലേ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഭക്ഷണ രീതിയാണ്. നമ്മളിത് കൂടുതൽ പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. കാരണം കുട്ടികളിലേക്കൊക്കെ ഇതിന്റെ ഈ ഇപ്പോഴത്തെ മോഡേൺ ഫുഡ് കഴിച്ചിട്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഫേസ് ചെയ്തിട്ട് കുട്ടികളുടെ ഹോർമോൺ കൂടുതലും അതുപോലെ തന്നെ കുട്ടികളുടെ വളർച്ചയിലും ബുദ്ധിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുക. അതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഇവരുടെ എക്സ്പ്രഷൻസ് മാറാണ്, ഹൈപ്പർ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുക. അപ്പൊ ഇവരെ പഠിപ്പിനൊക്കെ അത് ഒരുപാട് ബാധിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ സമൂഹത്തിൽ ഇപ്പോ ഒരുപാട് തെറാപ്പിസ്റ്റുകൾ, കാരണം കുട്ടികളുടെ തെറാപ്പിസ്റ്റുകൾ, മനുഷ്യന്മാരുടെ തെറാപ്പിസ്റ്റുകൾ കൂടുന്നതിന്റെ കാരണം മെയിനായിട്ട് നമ്മളിങ്ങനെ ഈ ചേട്ടനൊക്കെ ആയിട്ടുള്ള ഡിസ്കഷനിൽ വന്നിട്ടുള്ളത് ഭക്ഷണക്രമം മാറ്റുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ മസാലകൾ ഒഴിവാക്കുക, അതുപോലെ തന്നെ ശരീരത്തിന് അലർജി ആയിട്ടുള്ള
ഒന്നിനും മസാലയില്ല,
മസാല ഇല്ലാത്ത കറികൾ. അപ്പൊ അതിന് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതിന് ഞങ്ങൾ അതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു ഫാമിലിയാണ്. അപ്പൊ എന്റെ മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഈ ചേട്ടൻ തന്നെയാണ്. ചേട്ടന്റെ പല വീഡിയോകളും കണ്ട് നമ്മൾ കണ്ട് ഞാൻ ഇന്ന് കുറെ നാളായി ഞാൻ റിക്വസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ട് ഇങ്ങനെ ഒരു ഭക്ഷണം കഴിക്കണം, ഇത് ഉണ്ടാക്കുന്ന രീതി എങ്ങനെ പഠിക്കണം തന്നെയാണ്. അതെ അതെ. അപ്പൊ ചേച്ചിയാണ് ഇതിന്റെ പിന്നിൽ വേറൊരു കൈകളുണ്ട്, അത് ഒരു ബാക്കിലാണ്. അപ്പൊ ആ ഒരു രീതിയിൽ എല്ലാ കുടുംബങ്ങളും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഡോക്ടർമാരെ കുറയ്ക്കാം, ഹോസ്പിറ്റലുകൾ ഇല്ലാതാക്കാം. അതാണ് നമ്മളുടെ ഒരു മോട്ടിവേഷൻ ആയിട്ട് നിൽക്കുന്നത്.
ഒരു ഇതെന്ന് പറഞ്ഞാൽ അമ്മയാണ് ഡോക്ടർ, അടുക്കളയാണ് ആശുപത്രി, ആഹാരമാണ് ആ ഒരു തത്വത്തിലാണ് സ്ഥലമൊക്കെ.
അതെ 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 അതെ
അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് എപ്പോഴും ശുദ്ധമായിരിക്കും.
അതെ. അപ്പൊ അതിന് ശരിക്കും പറഞ്ഞാൽ ഒരു മിഷനായിട്ട് തന്നെ വർക്ക് ചെയ്യണം തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയും ജനങ്ങളിലേക്ക് ഇതിന്റെ പ്രസക്തി ഭയങ്കരമായിട്ട് കൊണ്ടുവരേണ്ട സമയമാണ് ഇപ്പോ. അത് ഇനിയും വന്നില്ലായിരുന്നെങ്കിൽ വേറെ രീതിയിലൊക്കെ നമ്മൾ ചിലപ്പോൾ മാറിപ്പോവും. കുട്ടികളിലൊക്കെ നമ്മള്
അധികം ഭക്ഷണത്തിന് ഇറച്ചി മീനോട് എല്ലാവർക്കും അതിയായ ആഗ്രഹം.
അതെ അതെ
ആഗ്രഹം ആർത്തിയാണ്, ആഗ്രഹം.
ആർത്തിയാണ്, ആർത്തിയാണ്. അത് നോൺ കഴിക്കാനുള്ള ആർത്തി, അത് എങ്ങനെ കഴിക്കണത് പോലും അറിയില്ല. അപ്പൊ അതിന്റെ പ്രതിസന്ധികളൊക്കെയാണ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ എല്ലാവിധ ഭാവങ്ങളും നേരാണ് ഞങ്ങൾ thanks പറയുന്നത്. Okay, thank you.
നമ്മുടെ ബിജു, ആളെ ഭാര്യ, മകൻ, ഇവര് കോറവിലാണ് താമസം ഉണ്ടാകും. ഇവര് ഇദ്ദേഹത്തിനോട് വല്ലാണ്ട് ചേർന്നിട്ട് പ്രവർത്തിക്കാൻ സന്നദ്ധമായിട്ടിരിക്കുന്നതാണ്. അതന്നെ അങ്ങനെ വരുന്നവരാണ് നമുക്കെപ്പോഴും നല്ലത്. അപ്പൊ എല്ലാവർക്കും ബൈ.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിലും നല്ലൊരു വീഡിയോയുമായി നമ്മൾ അടുത്ത ദിവസം വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.